വിദ്യാർത്ഥിയെ ലൈംഗികമായി പീഡിപ്പിച്ച അധ്യാപിക പോക്സോ കേസിൽ അറസ്റ്റിൽ. മുംബൈയിലെ ഏറ്റവും പ്രശസ്തമായ ഒരു സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപികയാണ് പിടിയിലായത്. ഇവർ ഒരു വർഷത്തിലേറെയായി കുട്ടിയെ നിരന്തരം പീഡിപ്പിക്കുകയായിരുന്നു. ശനിയാഴ്ചയാണ് നാൽപ്പതുകാരിയായ അധ്യാപിക അറസ്റ്റിലായതെങ്കിലും വാർത്ത പുറത്തുവരുന്നത് ഇപ്പോഴാണ്. ഹയർ സെക്കൻഡറി അധ്യാപികയായ ഇവർ വിവാഹിതയും രണ്ട് കുട്ടികളുടെ മാതാവുമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ സ്കൂൾ വാർഷികത്തിനായി നൃത്ത ഗ്രൂപ്പുകൾ തിരിക്കുന്നതിനിടയിലാണ് അധ്യാപികയ്ക്ക് കുട്ടിയോട് ആകർഷണം തോന്നിയത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇവർ ആദ്യമായി കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. പലതവണ ആൺകുട്ടി ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചു. ഇതോടെ അധ്യാപിക അവരുടെ പെൺ സുഹൃത്തിനെ കൊണ്ട് കുട്ടിയെ വിളിപ്പിക്കുകയും മുതിർന്ന സ്ത്രീകളും കൗമാരക്കാരായ ആൺകുട്ടികളും തമ്മിലുള്ള ബന്ധം സാധാരണമാണെന്ന് പറയിക്കുകയും ചെയ്തു. മാത്രമല്ല, കുട്ടിയും അധ്യാപികയും നല്ല ചേർച്ചയാണെന്നും അവർ പറഞ്ഞു ധരിപ്പിച്ചു. ഇതോടെ കുട്ടി അധ്യാപികയെ കാണാൻ തയ്യാറായി. അധ്യാപിക ആൺകുട്ടിയെ അവരുടെ കാറിൽ കയറ്റി ആളൊഴിഞ്ഞ സ്ഥലത്തെത്തി വസ്ത്രമഴിപ്പിച്ച് പീഡനത്തിനിരയാക്കുകയായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ കുട്ടിക്ക് അമിതമായ ഉത്കണ്ഠ അനുഭവപ്പെട്ടപ്പോൾ അത് മാറാനുള്ള ഗുളികയും അധ്യാപിക നൽകി. ശേഷം അധ്യാപിക അവനെ തെക്കൻ മുംബൈയിലെ വിവിധ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലും എത്തിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തുടങ്ങി. ഈ സമയത്ത് കുട്ടിക്ക് മദ്യം നൽകുമായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. പിന്നീട് കുട്ടിയുടെ പെരുമാറ്റത്തിലുണ്ടായ മാറ്റങ്ങൾ കണ്ട് മാതാപിതാക്കൾ ചോദിച്ചപ്പോഴാണ് സത്യം തുറന്നു പറഞ്ഞത്. എന്നാൽ പ്ലസ് ടു കഴിഞ്ഞ് സ്കൂളിൽ നിന്നിറങ്ങാൻ മാസങ്ങൾ മാത്രമുള്ളതിനാൽ അവർ ക്ഷമിച്ചു. പക്ഷേ പരീക്ഷ കഴിഞ്ഞിറങ്ങിയ കുട്ടി വിഷാദ രോഗത്തിനടിമയായി. എന്നിട്ടും കുട്ടിയെ വെറുതെ വിടാൻ തയ്യാറാകാത്ത അധ്യാപിക മറ്റൊരാളെ കൊണ്ട് അവനെ വിളിപ്പിച്ചു. ഇതോടെയാണ് വീട്ടുകാർ പോലീസിനെ സമീപിച്ചത്. അധ്യാപികയുടെ സുഹൃത്തിനെയും പോലീസ് പ്രതി ചേർത്തിട്ടുണ്ട്. കാറും പിടിച്ചെടുത്തു.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.